ഹായ് ഗൈസ്, കാലങ്ങൾ എത്ര തന്നെ കടന്നു പോയാലും നമ്മുടെ പിതാമഹന്മാരുടെ അവശേഷിപ്പുകൾ ഇന്നും ഈ ഭൂമിയിലുണ്ടാകും അല്ലേ? അപ്പോൾ welcome to the world of Germany through Malayali from Deutschland. ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് വെറ്ററൌ മ്യൂസിയത്തിലേക്കാണ്. Friedberg Wetterau പ്രദേശത്തിന്റെ പുരാതന ചരിത്രമുറങ്ങുന്ന ഈ മ്യൂസിയത്തിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. റോമൻ സംസ്കാരം, ശിലായുഗം മുതൽ പ്രാരംഭ മധ്യകാലം വരെയുള്ള Wetterau പ്രദേശം, Friedberg നഗരത്തിന്റെ പഴയകാല ജീവിത രീതികൾ, കോട്ട, വിപണികൾ, ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലെ ഗ്രാമീണ തൊഴിലുകളും ആയുധങ്ങളും അവരുടെ ജീവിതവും, കൊളോണിയൽ സ്റ്റോർ, പുരാതന കാലത്തെ നാണയങ്ങൾ, ആഭരണങ്ങൾ തുടങ്ങിയ ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഞാൻ രണ്ട് യൂറോയുടെ ഒരു ടിക്കറ്റും എടുത്ത് അകത്തേക്ക് നടന്നു. ഒട്ടും തന്നെ തിരക്കില്ലാത്തതിനാൽ നമുക്ക് ഓരോന്നും ടൈം എടുത്ത് കാണാനും വായിക്കാനും അവസരമുണ്ട്. റോമൻ സംസ്കാരത്തിൽ അവർ മെറ്റൽസ് കൊണ്ടും ബ്രോൺസ് കൊണ്ടും നിർമ്മിച്ചെടുത്തിട്ടുള്ള പല ഉപകരണങ്ങളും സിമ്പിൾസുകളുടെയുമൊക്കെ ശേഷിപ്പുകളാണ് നമുക്കാദ്യം കാണാൻ കഴിയുക. ഇത് കണ്ടില്ലേ, റോമാ സാമ്രാജ്യത്തിലെ അന്നുണ്ടായിരുന്ന ഒട്ടുമിക്ക ആളുകൾക്കും എഴുത്തും വായനയും അറിയാമായിരുന്നുവെന്നും റെയർ ആയിട്ടുള്ള വാക്സുകളും ഇങ്കുകളും പാപ്പിറസ്, പാർഷ്മെന്റ് റോളുകളും ഉപയോഗിച്ചാണ് അവർ എഴുതിയിരുന്നതെന്നുമാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പലതരത്തിലുള്ള മൺചട്ടികൾ, പാത്രങ്ങൾ, കൂജകൾ, അതുപോലെ Friedberg നഗരം അന്നത്തെ കാലത്ത് എങ്ങനെയെന്നും അതേപോലെ പുനരാവിഷ്കരിച്ചിരിക്കുന്നു. കുതിരകളും കൃഷിസ്ഥലങ്ങളുമെല്ലാം നമുക്കിതിൽ കാണാൻ കഴിയും. Wetterau പ്രദേശത്തിന്റെ ഭാഗങ്ങളിൽ നിന്നും കണ്ടെത്തിയ നിധി കുംഭമാണിത്. അത് കാലാകാലങ്ങളായി കണ്ടുപിടിക്കപ്പെട്ടു വരുന്നുണ്ട്. അന്നത്തെ റോമൻ പടയാളികളുടെ ആയുധങ്ങൾ, വേഷങ്ങൾ, പടക്കോപ്പുകൾ, മെറ്റൽ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ശിരോകവചം, ബെൽറ്റ് ഇതെല്ലാമാണിപ്പോൾ കാണുന്നത്. പുരാതന Wetterau പ്രദേശത്ത് അടക്കം ചെയ്യപ്പെട്ട അസ്ഥികൂടത്തിന്റെ ഭാഗങ്ങളാണിവ. ഓരോ വസ്തുവിനെ പറ്റിയുമുള്ള മുഴുവൻ വിവരങ്ങളും ഇവിടെ കാണാൻ കഴിയും. പുരാതന റോമാക്കാരുടെ ആഭരണങ്ങളും അന്ന് ഉപയോഗിച്ചിരുന്ന ധാന്യങ്ങളുടെ അവശേഷിപ്പുകളുമാണിത്. പിന്നീട് കാണാൻ കഴിയുന്നത് കൃഷികൾക്കായും മറ്റും ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള ആയുധങ്ങളുടെയും മറ്റും ഒരുപാട് ശേഖരം ഇവിടെയുണ്ട്. കലപ്പ, വില്ല്, പങ്കായം, കോടാലി എന്ന് വേണ്ട പലതരത്തിലും ഉപയോഗിച്ചിട്ടുള്ള സാധനങ്ങളും അന്നത്തെ വാഹനങ്ങളും കാണാൻ കഴിയും. കഠിനമായ ജോലികൾ ചെയ്തവരുടെയും ആയുധങ്ങളും വേഷങ്ങളുമെല്ലാം ഇന്നും സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. പഴയ മോഡൽ ട്രാക്ടർ, പുകതുപ്പുന്ന എഞ്ചിനുകളുമൊക്കെയും കാണാൻ കഴിയും. മുകളിലെ നില മുഴുവൻ Wetterau Friedberg പ്രദേശവും അവിടുത്തെ പള്ളിയും അതിന്റെ മാതൃകകളും മനോഹരമായി സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ദാ ഇവരൊക്കെയാണ് അന്നത്തെ ചക്രവർത്തിമാർ. ഇനി ഫ്രീഡ്ബർഗിലെ പള്ളിയിലെ അന്നത്തെ കാസയും പീലാസയും സിനഗോഗും ബലിക്കായി ഉപയോഗിച്ചിട്ടുള്ള പല വസ്തുക്കളും കാണാം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ Martin Luther King U S സൈനിക സേവനത്തിനായി ഫ്രീഡ്ബർഗിൽ പാർത്തിരുന്നതും ആ സമയത്തുള്ള ചരിത്രം ഇവിടെ വിവരിക്കപ്പെട്ടിരിക്കുന്നു.
ആ കാലഘട്ടത്തിൽ ആർമിയുടെ ഒട്ടുമിക്ക അവശേഷിപ്പുകളും കാണാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് കാലഘട്ടത്തിൽ എൽവിസ് എന്ന ഉദ്യോഗസ്ഥന്റെ വിവരങ്ങൾ ഒരുപാട് ഇതിൽ കാണാൻ കഴിയും. ഇതാണ് അന്നത്തെ ചക്രവർത്തിമാരുടെ കിരീടം. അത് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത് വളരെ പ്രത്യേകമാം വിധമാണ്. റോമാ സാമ്രാജ്യത്തിലെ പുരാതന സ്റ്റോറുകളുടെ മോഡലാണിത്. അന്നും മദ്യക്കുപ്പികളൊക്കെ വളരെ രസകരമാക്കി വെച്ചിരിക്കുന്നു. പിന്നീട് പുറത്തേക്കിറങ്ങിയാൽ പലതരത്തിലുള്ള കല്ലുകൾ കൊണ്ടുള്ള പ്രതിമകളും തൂണുകളും കാണാം. വെറ്ററൌ പ്രദേശത്തിലെ രാജാക്കന്മാരുടെ സിമ്പലുകളും കല്ലിൽ കൊത്തിയ ഗീവർഗീസ് പുണ്യാളന്റെയും ഡ്രാഗണിന്റെയും അവശേഷിപ്പുകളും കാണാം. റോമൻ സംസ്കാരവും ജർമ്മനിയുടെ ആദ്യ നാളുകളും അറിയാനും മനസ്സിലാക്കാനും ആഗ്രഹിക്കുന്നവർക്കിതൊരു അടിപൊളി മ്യൂസിയമാണ്. വീഡിയോസ് അവസാനിക്കുന്നില്ല. Auf Wiedersehen.